നമസ്കാരം. Vietnam ഇലെ ഇന്നത്തെ ഞങ്ങളുടെ യാത്ര കുച്ചി ടണലുകളിലേക്കാണ്. ആ പോകുന്ന യാത്രയിലാണ് ഞങ്ങൾ ഈ കരകൗശല നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഇവിടെ കയറിയത്. ഇത് Vietnam യുദ്ധകാലത്ത് അംഗഭംഗം വന്നവരും അതിൻ്റെ ശേഷിപ്പായ ആൾക്കാർ, അംഗഭംഗം വന്ന ആൾക്കാർ നിർമ്മിക്കുന്ന ചിത്രങ്ങളും മറ്റ് കരകൗശല വസ്തുക്കളുമൊക്കെ നിർമ്മിക്കുകയും വിൽക്കുകയും ചെയ്യുന്ന ഒരിടമാണ്. വളരെ മനോഹരമായ ചിത്രങ്ങളും മറ്റ് കരകൗശല വസ്തുക്കളും ഇവിടെ ഇവരുണ്ടാക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. വളരെ വൈദഗ്ധ്യം വേണ്ട ഒരു ജോലിയാണിത്. കൂടുതലും മുട്ടത്തോടുകൾ പൊടിച്ച് അതുപയോഗിച്ച് അതൊട്ടിച്ച് നല്ല ചിത്രങ്ങൾ നിർമ്മിക്കുന്നു. അതുപോലെ മറ്റ് പാത്രങ്ങൾ, കരകൗശല വസ്തുക്കളൊക്കെ നിർമ്മിച്ച് വിൽക്കുന്ന ഒരു സ്ഥലമാണിത്. ഇത് കുച്ചി ടണലിലേക്ക് പോകുന്ന വഴിക്കാണ് ഇത് ഉള്ളത്, ഹോച്ചിമിൻ സിറ്റിയിൽ. ഇവിടുത്തെ ഈ പ്രത്യേകതരം ചിത്ര നിർമ്മാണം എന്ന് പറയുന്നത് വളരെ ക്ഷമ ആവശ്യമുള്ള ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കി. ഈ കാണുന്ന മുട്ടത്തോടുകളൊക്കെയാണ് ഈ ചിത്രങ്ങളായി പരിണമിക്കുന്നത്. അത് നേർത്തതായി പൊടിച്ച് അത് ഓരോ ചെറിയ പീസുകൾ ഒട്ടിച്ചാണ് ഇവരിതുണ്ടാക്കുന്നത്. അതുപോലെ ഇതുപോലെയുള്ള പാത്രങ്ങളിലെ ചിത്രപ്പണികൾ, വളരെ മനോഹരമായ പാത്രങ്ങൾ, അതിലെ മനോഹരമായ ചിത്രപ്പണികൾ നോക്കൂ. ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളൊക്കെ ചില ഇതായി കാണാൻ കഴിയും നമുക്ക്. വളരെ മനോഹരമാണ്. ഗുച്ചി ടണലിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ.
Um, everyone, please help me one line on the left side.
അതിനുള്ള ടിക്കറ്റാണിത്.
One line on the left side.
ഞങ്ങളുടെ Guide കൂടെയുണ്ട്, പുള്ളി പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടല്ലോ.
Yes, tunnel. One line on the left. One line on the left side.
ഇത് ടണലിലേക്ക് ഒരു നൂറ് മീറ്ററാണ് നമ്മൾ വിസിറ്റേഴ്സിന് അല്ലെങ്കിൽ വരുന്ന ടൂറിസ്റ്റുകൾക്ക് പ്രവേശനമുള്ളത്. ഏകദേശം രണ്ടര കിലോമീറ്ററോ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത് മൊത്തം ടണൽ. ഓ നമ്മൾ കയറാൻ പോവാ. ഇത്തിരി കഷ്ടപ്പാടാണെന്നാണ് പറഞ്ഞത്. അകത്ത് കയറി മുട്ടുകുത്തിയൊക്കെ എഴേണ്ട സ്ഥലങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. നോക്കാം എങ്ങനെയാണെന്ന്. Hi, thank you. Yeah, okay, thank you.
സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചു വിട്ടിട്ടുണ്ട് അകത്ത് പോകാനുള്ള. ഓ, ഇതല്ല ടണല്, ഇത് ടണലിലേക്ക് പോകുന്ന വഴി മാത്രമാണ്. ആൾക്കാരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു അണ്ടർഗ്രൗണ്ട് പാസേജാണ്. അണ്ടർഗ്രൗണ്ട് പാസേജിൽ കൂടെ വന്നിട്ട് പിന്നെ മേളിൽ ഗ്രൗണ്ടിലേക്കാണല്ലോ കയറുന്നത്. ഇത് Vietnam ഇലെ ഹോച്ചിമിൻ സിറ്റിയിലെ അഥവാ Saigon ഇലെ സി ഡിസ്ട്രിക്റ്റിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ തുരങ്കങ്ങളുടെ ശൃംഖലയാണ് ഈ cu chi tunnel എന്നുള്ളത്. Vietnam യുദ്ധകാലത്ത് വടക്കൻ Vietnam പോരാളികൾ ഉപയോഗിച്ചിരുന്ന ഒരു സൈനിക ലൊക്കേഷൻ. Vietnam യുദ്ധസമയത്ത് അനേകം സൈനിക ക്യാമ്പയിനുകളുടെ ഒരു ലൊക്കേഷനായിരുന്നു ഈ ടണലുകൾ. കുച്ചി വനമേഖലയിലാണ് ഈ നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്ററോളം ദൂരമുള്ള ഈ ടണലുകളുള്ളത്. വലിയ ടണലുകളുടെ ഒരു കൂട്ടമായ ശൃംഖലയാണിത്. ഇതാ നോക്കൂ, ആ ടണലിലേക്ക് ഇറങ്ങുന്ന ഒരു ഭാഗമാണ് ഈ കാണുന്നത്. ഒരു വിദേശ വനിത അതിലൂടെ ഇറങ്ങാൻ ശ്രമിക്കുന്നു. അത് അതിലങ്ങനെ ഇറങ്ങിയിട്ട് അതിൻ്റെ ഒരു അടപ്പുണ്ട്, ആ ലിഡ്, അതിൽ ഈ ഇലയൊക്കെ വെച്ച് മൂടി അത് മുകളിൽ വെച്ച് ഇറങ്ങി അപ്പോൾ തന്നെ അത് അടയ്ക്കും. പെട്ടെന്ന് ആർക്കും കണ്ടുപിടിക്കാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു സെറ്റപ്പായിരുന്നു ഈ തുരങ്കത്തിൻ്റെ ഓരോ ഭാഗത്തുള്ളത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒരു ട്രാപ്പാണ്. അതായത് ശത്രുക്കൾ വന്നാൽ അവരെ ഈ ട്രാപ്പിൽ കൊടുക്കാൻ വേണ്ടി അന്നുണ്ടാക്കിയിരുന്ന ട്രാപ്പുകൾ. നോക്കുക, കൂർത്ത ആണിയ കമ്പികളൊക്കെ അതിൻ്റെ ഉള്ളിൽ ഉണ്ട്. ഈ മേളിൽ കണ്ടു കഴിഞ്ഞാൽ പുല്ലാണെന്ന് മാത്രമേ തോന്നുള്ളൂ, അല്ലെ കരിയില. അതിലേക്ക് വീണ് കഴിഞ്ഞാൽ നേരെ ഈ കമ്പിയിലേക്കാണ് വീഴുന്നത്. ജീവൻ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ മരണവെപ്രാളത്തോടെ അതിൽ പിടയുകയോ ചെയ്യുന്ന അവസ്ഥയിലേക്കാകും. ഈ ചെതൽപ്പുറ്റുകൾക്ക് പോലെ കാണുന്ന മൺകൂനയാണ് എയർ വെന്റിലേഷന് വേണ്ടി ഉപയോഗിച്ചിരുന്നതാണിത്. അകത്തെ ടണലിൽ നിന്നുള്ള ടണലിൻ്റെ ഉള്ളിലുള്ളവർക്ക് വായു ലഭിക്കുന്നതിനും ശത്രുക്കൾ ഇതിലേക്ക് അടിച്ചുവിടുന്ന വിഷവാതകങ്ങൾ പുറന്തള്ളാനും അതുപോലെ തന്നെ പുകയും മറ്റും പുറന്തള്ളാനും ഒക്കെ ഇവരുപയോഗിച്ചിരുന്ന ഒരു എയർ വെന്റിലേഷനാണ് ഈ കാണുന്നത്. ഇതിനകത്തൂടെ വലിയ നീളമുള്ള മുളകൾ ഉണ്ടായിരുന്നു. ആ മുളകളിൽ കൂടിയാണ് ഇത് പുറന്തള്ളുന്നത്. ഇത് പുറത്ത് കാണാൻ പറ്റുകയില്ല. ഇത് വേറൊരു തുരങ്കത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇതിൻ്റെ പ്രവേശന കവാടമാണ്. നോക്കുക, വളരെ ഇടുങ്ങിയ തുരങ്കങ്ങളാണിത്. വർഷങ്ങളോളം ഈ വടക്കൻ Vietnamese പോരാളികൾ ഇതിനുള്ളിൽ കഴിച്ചുകൂട്ടി. ഇതിനുള്ളിൽ തന്നെ ആശുപത്രി, അടുക്കള, ഇവരുടെ സൈനിക ക്യാമ്പുകൾ, അവരുടെ മറ്റു പണിയായുധങ്ങൾ അല്ലെങ്കിൽ യുദ്ധോപകരണങ്ങളൊക്കെ മൂർച്ചപ്പെടുത്തുന്നതും അതിൻ്റെ റിപ്പയറിങ്ങൊക്കെ നടത്തുന്ന പണിശാലകളെല്ലാം ഉൾപ്പെട്ടതായിരുന്നു ഈ ടാങ്കിനുള്ളിലെ സെറ്റപ്പ് എന്ന് പറയുന്നത്. ഇതിനടുത്തുള്ള നദിയിൽ നിന്നും വെള്ളം ഇവിടെ കയറുമ്പോൾ അതിന് മേളിൽ വേറൊരു ലെയർ ഇവർ തുരങ്കം ഉണ്ടാക്കിയിട്ടുണ്ട്. വെള്ളം അടിയിൽ കയറുമ്പോൾ മുകളിലത്തെ ലെയറിലേക്ക് മാറും. അങ്ങനെ വളരെ വലിയൊരു സെറ്റപ്പിലാണ് ഇവിടെ നിർമ്മിച്ചിരുന്നത്. അമേരിക്കൻ എ ആർ വി എൻ സേനകളോടുള്ള ചെറുത്തുനിൽപ്പിന് ഈ വടക്കൻ Vietnam പോരാളികൾക്ക് ഈ തുരങ്കങ്ങൾ വളരെ വലിയ സഹായമായിരുന്നു. ഈ ടണലുകൾക്കുള്ളിലും പല ഭാഗത്തും നിരവധി കെണികൾ അഥവാ ട്രാപ്പുകൾ ഇവർ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു വിയറ്റ് കോങ് എന്ന സൈനിക സേന. മറ്റുള്ള ശത്രുക്കൾ വന്നാൽ അവരെ അതിൽ പെടുത്താൻ വേണ്ടി ആർക്കും കണ്ടാൽ മനസ്സിലാകാത്ത രീതിയിലുള്ള ട്രാപ്പുകൾ ധാരാളം ഈ പ്രദേശത്തും ഈ തുരങ്കങ്ങൾക്കുള്ളിലും സ്ഥാപിച്ചിട്ടുണ്ട്.
ഈ തുരങ്കങ്ങളിലും പരിസരങ്ങളുമായി അവർ സ്ഥാപിച്ചിരുന്ന പലതരം കെണികളാണ് ഈ കാണുന്നത്. ഈ ശത്രു ഇതിനകത്ത് അകപ്പെട്ടാൽ ഇതിൽ നിന്ന് രക്ഷപ്പെടുക വളരെ അപൂർവമായിരുന്നു. വളരെ അവരെ മുറിവേൽപ്പിക്കുകയും ജീവൻ നഷ്ടപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുമായിരുന്നു. ഇതൊക്കെ കാലുകളൊക്കെ ഇതിൽ നിന്ന് അകപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും ഊരിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല. അതുപോലെയുള്ള കെണികൾ ധാരാളം ഈ വിയറ്റ് കോങ് എന്ന വടക്കൻ Vietnamese പോരാളികൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, പലതരത്തിലുള്ളവ. വിയറ്റ് കോങ് എന്നറിയപ്പെട്ടിരുന്ന വടക്കൻ Vietnamese സൈന്യത്തിൻ്റെ ഒരു പണിശാലയാണ് നമ്മളിവിടെ കാണുന്നത്. ഈ തുരങ്കങ്ങൾ നിർമ്മിച്ചിരിക്കുന്ന സ്ഥലത്ത് കുറച്ച് ഉള്ളിലേക്ക് എത്തുമ്പോൾ നമുക്കവിടെ വിശ്രമിക്കാനുള്ള സ്ഥലമൊക്കെ ഇപ്പോൾ Vietnamese ഗവൺമെൻറ് ഒരുക്കിയിട്ടുണ്ട്. കടകളുമൊക്കെ ഉണ്ട്, ഭക്ഷണശാലയുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ മെഷീൻ ഗണ്ണും എ കെ ഫോർട്ടി സെവൻ ഗണ്ണിലുമൊക്കെ നമുക്ക് വെടിവെക്കാനുള്ള അവസരം ഇവിടെയുണ്ട്. ഇവിടുന്ന് ഇത്ര പൈസ കൊടുത്ത് അവിടുന്ന് ബുള്ളറ്റുകൾ വാങ്ങിയാൽ നമുക്ക് അവിടെ പോയി അതിൽ വെടിവെക്കാം. Original machine gun, original A K forty seven തുടങ്ങിയവയിൽ വെടിവെക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് മുള കൊണ്ടുള്ള ഒരു വിഭവമാണ് ഇവിടെ ഉണ്ടാക്കുന്ന, മുളയിൽ നിന്നുണ്ടാക്കുന്ന, മുള അരച്ചുണ്ടാക്കിയ മ അല്ലെങ്കിൽ അതുകൊണ്ടുള്ള മാവ് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു സാധനമാണിത് കാണുന്നത്. വളരെ ശ്രദ്ധാപൂർവമാണ് അത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ഇനിയും പുറത്ത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കും. ഇത് ടോഫി മുട്ടായിയുടെ ഒക്കെ റാപ്പറായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതായത് മുളയുടെ പേപ്പർ പോലെയാണിത്. പക്ഷേ ഇത് ഭക്ഷ്യോഗ്യമായ വസ്തുവാണ്. മുള അരയ്ക്കാൻ പണ്ട് ഉപയോഗിച്ചിരുന്ന ഒരു ചക്കാണിത്. ചക്കെന്ന് നമ്മൾ പറയുന്ന ആ സംവിധാനമാണിത്.
ഇതാണ് മുള അരയ്ക്കുന്ന ചക്കി.
ആ മാധവന്മാ അരക്കുന്ന മുതലുണ്ട് കേട്ടോ.
Ladies and gentlemen, for our next activity that we go inside the tunnel, because later when we go inside, we cannot stand and Walk. We have to bend down the knee. We crawling by this way.
അങ്ങനെ ടണലിലേക്ക് കയറാൻ പോവുകയാണ്. ഇവിടെ ഇത്ര ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഞങ്ങളുടെ പുറകിൽ. അമ്മോ, ഇത് എന്തായാലും ഒന്ന് ഇറങ്ങി നോക്കാം. വെട്ടം വെളിച്ചമൊന്നുമില്ല, ലൈറ്റൊന്നുമില്ല. My God, പോയിട്ട് വരട്ടെ. എന്ത്? ആഹാ, വന്നവര് പകുതി പേരും തിരിച്ചുപോയി. ഇവിടെ ഇതുപോലെ വിശാലമായി പോകാമെന്ന് കരുതിയാ വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് കണ്ട് ഇതിനകത്തോട് ഇറങ്ങിയാ പോകണ്ടത്. കണ്ടോ, ഞങ്ങള് ടണലിലേക്ക് കയറാൻ പോവുകയാണ്. അതെങ്ങനെയാണ് അവസ്ഥ എന്നറിയാം. കയറിയവര് പലരും തിരിച്ചു വരുന്നുണ്ട്. ഞാനൊന്ന് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, തുറന്നു പോകാൻ പറ്റത്തില്ല. ഓ അപ്പോ ഓ my God, തുറന്നു പോകാൻ പറ്റത്തില്ല. ഓ അപ്പാ, ഇനി ഒരു സ്റ്റെപ്പ് കൂടെ ഇറങ്ങണം. അയ്യോ, ഇവിടെ മുട്ടുകുത്തിയാണ് ഒരാൾ പോകുന്നത്. ഞാൻ സാധാരണ ഇങ്ങനെ അയ്യോ പോക്കില്ലേ പോവാ, മുമ്പിലുള്ള ആള് പോകുന്നില്ല. ആ രനീഷ് ഭായി ഓടിക്കോ. തലയൊക്കെ ഇടിക്കുന്നുണ്ട് സൈഡില്.
ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണോ?
പൊക്കോളൂ. അയ്യോ, നാലുകാലം പോകുന്ന കണ്ടിട്ട് എനിക്ക് ചിരി വരുന്നു.
ഈ ഉള്ളമാര് പോയി പുറപ്പെട്ടു.
അയ്യോ, ഇവരെങ്ങനെ ഇതിനകത്ത് മുമ്പ് ഇതിനെങ്ങനെ ഇതിനകത്ത് പോയി കണ്ടേ? ഇവിടുന്ന് അകത്തോട്ട് വേറൊരു പാസാണ്. അയ്യോ, നല്ല ചൂട്, നിവർന്ന് നിൽക്കാൻ പറ്റില്ല.
Let's go, let's go, guys.
മുമ്പിൽ പോയ ആള് പോയാലേ എനിക്ക് പോകാൻ പറ്റത്തുള്ളൂ. അയ്യോ, അവിടോട്ട് കയറിയിരിക്കെ. ഞാൻ ഞാൻ മുന്നപ്പാ. This way. അയ്യോ, നമ്മള് ഇരുപത് മീറ്റർ പോയുള്ളൂ. അയ്യോ അയ്യോ അയ്യോ,
എങ്ങനെയുണ്ടായിരുന്നു അനുഭവം?
what an experience!
ആ, പറയൂ പറയൂ.
വളരെ അടിപൊളിയായ എക്സ്പീരിയൻസ് ആണ്. നിവർന്ന് നിൽക്കാൻ പറ്റില്ല.
കുറച്ചേരം എങ്ങനെ ഇറങ്ങി പോണ്ട്.
നമ്മള് മുട്ടുകുത്തിയും മുട്ടയിലിരുന്നൊക്കെ വേണം വരാൻ. സൈഡും തലയൊക്കെ നന്നായിട്ട് ഇടിച്ചു. വളരെ നന്നായിട്ടുണ്ട്. നല്ല ആരോഗ്യമുള്ളവർക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ.
കരുത്തെളിയിച്ച്.
പോയില്ലേ?
അങ്ങനെ ചരിത്രത്തിൽ ഇടം നേടിയ Vietnam ഇലെ ഗുച്ചി കുച്ചി ടണലിലെ യാത്ര കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തിരികെ ഇപ്പോൾ മടങ്ങുകയാണ്. Vietnam ഇലെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരാം. വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി. ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഒരിക്കൽ കൂടി നന്ദി.